കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് ഇത്തവണ ബിഗ് ബോസ് ഹോട്ടൽ ടാസ്ക് അമ്പേ പരാജയമായിരുന്നെന്ന് പറയണ്ടല്ലോ. ബിഗ് ബോസ് തന്നെ അതേ അഭിപ്രായം പറഞ്ഞു. പവർ ടീം മാത്രമാണോ ഇതിന് ഉത്തരവാദി? ഒരിക്കലുമല്ല. പവർ ടീമിന് ഈഗോ പ്രശ്നമായിരുന്നെങ്കിൽ നെസ്റ്റിനും ടണൽ ടീമിനും തങ്ങൾ എന്തിന് പവർ ടീമിനെ അനുസരിക്കണമെന്ന നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. ആകെ ജിന്റോയുടെ ടീമായ ഡെൻ മാത്രമാണ് ഹോട്ടൽ ടാസ്കിൽ ഭംഗിയായി തങ്ങളുടെ ഡ്യൂട്ടി ചെയ്തത്. ഹോട്ടൽ ടാസ്ക് അവസാനിക്കുമ്പോൾ സാബുവും ശ്വേതയും ഡെൻ ടീമിനെ ആണ് മറ്റെല്ലാ ടീമിനേക്കാളും കൂടുതൽ അഭിനന്ദിക്കുന്നത്. ജിന്റോയ്ക്കും കൂട്ടർക്കും ഇന്ന് കൊടുത്തിരുന്നത് ഹൗസ് കീപ്പിംഗ് ആയിരുന്നു. അത് അവർ വൃത്തിയായി തന്നെ ചെയ്തു. ഒരു ജോലി ഏൽപ്പിച്ചാൽ തികഞ്ഞ ഉത്തരവാദിത്തത്തോടുകൂടിയും വൃത്തിയായും ജിന്റോ ചെയ്യുമെന്ന് സാബുമോൻ പറയുകയുണ്ടായി. ഡയമണ്ട് സൂക്ഷിക്കാൻ ശ്വേത ജിന്റോയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും ഭംഗിയായി ജിന്റോ നിർവഹിച്ചു. ഗസ്റ്റുകൾ ജിന്റോയെ ഇത്രയും പ്രശംസിച്ചത് മറ്റ് പല മത്സരാർത്ഥികൾക്കും ഇഷ്ടമായിരുന്നില്ല. പവർ ടീമിനെ പറ്റി സാബുവും ശ്വേതയും പറഞ്ഞത് ഇതുപോലെ ഒരു ഹോട്ടൽ നടത്തിയാൽ അത് പെട്ടെന്ന് പൂട്ടിപ്പോകുമെന്നാണ്. അൻസിബ വളരെ സ്ട്രെസ്ഡ് ആയിരുന്നുവെന്നും ശ്വേത എടുത്തു പറഞ്ഞു. എന്നാൽ ശ്രീരേഖ, നോറ, രസ്മിൻ എന്നിവരുടെ പെർഫോമൻസിനെ അവർ അഭിനന്ദിക്കുകയും ചെയ്തു. സിജോ, ശ്രീരേഖ, ജാസ്മിൻ എന്നിവരുടെ ടീമിന് ആകെ ലഭിച്ചത് 305 കോയിൻസ് ആണ്. എന്നാൽ ജിന്റോയുടെ ടീമിന് ലഭിച്ചത് 485 കോയിൻസ്. തുടർന്ന് ജിന്റോയുടെ ടീം പവർ ടീമും തമ്മിലുള്ള മത്സരത്തിൽ ജിന്റോയുടെ ടീം വിജയിക്കുകയും പവർ റൂമിന്റെ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു.